karikku കുടിക്കാത്തവരായി ആരും തന്നെ കാണില്ല അല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന് സമീപത്താണ്. മുപ്പത് കൊല്ലത്തിന് മുകളിലായി ഇവിടെ karikku വിറ്റുകൊണ്ടിരിക്കുന്ന ശാന്തമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ശാന്തമ്മയോട് തന്നെ പുള്ളിക്കാരിയുടെ വിശേഷങ്ങളും അനുഭവങ്ങളും ഒക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. എവിടെ നിന്നാണ് വരുന്നത്?
കാട്ടായിക്കോണം.
കാട്ടായിക്കോണം. ഇവിടെ ഇപ്പൊ എത്ര നാളായി?
മുപ്പത്തിനാല് വർഷമായി, മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് മുപ്പത്തിനാല് വർഷമായി.
നമ്മ നമ്മളിത് ഈ കച്ചവടം ചെയ്തൊക്കെയാണ് ജീവിക്കുന്നത്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ രണ്ട് പെമ്മക്കള്, അവരെ ഭർത്താവൊക്കെ മരിച്ചുപോയി. ഞാനും അവരും അവരും പിന്നെ അവർക്ക് ഒരേ മക്കളുണ്ട്.
ഒരു ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടമായിരിക്കും?
ചിലപ്പോ ഇന്ന് ഇന്ന് നടന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ്.
ആ, ഇപ്പൊ ആ, മഴയായോണ്ട് അങ്ങ് അടയ്ക്കാണ്.
മഴ ആയതുകൊണ്ട് പോകണം. ഈ സമയത്ത് തന്നെ അന്നും പോവും.
ഈ സമയം ഉച്ചയാകുമ്പോ പോവും.
ആ, മഴ ആയതുകൊണ്ട് രാവിലെ ആറു മണിക്ക് വരും.
രാവിലെ എത്ര മണിക്ക് വരും? ആറ് മണിക്ക് വരും. ആറ് മണിയുടെ ബസ്സിന് വരും.
ഏ
ഇവിടെ ഇപ്പം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കോ അതോ എങ്ങനെയാണ്?
ഓ, സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും വെച്ചേക്കും.
ഇവിടെ അങ്ങ് വെച്ചേക്കും. ഉച്ചയാകുമ്പോ സ്ഥിരം പോകും.
അങ്ങ് പോവും.
ആ, നാളെ രാവിലെ വരും.
നാ- നാളെ രാവിലെ വരും.
അങ്ങനെയാണ് ജീവിതം പോകുന്നത്.
ഓ, അങ്ങനെയാണ് ജീവിതം പോണത്.
ഇനി ഈ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് പരിപാടി?
വീട്ടിൽ പോയാൽ ഇനി ഒന്നും ചെയ്യൂല. കുളിച്ചിട്ട് രണ്ട് ചോറ് വല്ലതും കഴിക്കും.
ശരി ശരി.
ഏ.
അപ്പൊ ഒരു ദിവസം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കച്ചവടമാണ് ആവറേജ് അങ്ങനെയാണ് നടക്കുന്നത്.
ആ, ഏ, ആ, അങ്ങനെ നടക്കുന്നത്. അപ്പൊ പിറ്റേന്ന് കരിക്കാരൻ വരുമ്പോ അതിനെ വിൽക്കുന്നതിനെ കൊടുത്തിട്ട് അടുത്ത് അവർ ചിലപ്പോ അമ്പതാ നൂറാ തരും. അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഉം.
ഈ സ്ഥിരം ഇവിടെ തന്നെയാണോ നിൽക്കാറുള്ളത്?
ഓ, സ്ഥിരം കൂടെയാണ് ഇരിക്കുന്നത്.
മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണ്.
ഈ ഓ ഇവിടെ തന്നെ ഈ കച്ചവടം.
ഈ ഈ ഈ ഏരിയയിൽ തന്നെയാണ്.
ഓ ഓ ഇവിടെ ഇപ്പൊ ഞാൻ ഇരുന്നിട്ട് പതിനാല് വർഷമായി.
ഇവിടെ ഇപ്പൊ വന്നിട്ട് എത്ര നാളായി ഈ സ്ഥലത്ത്? പതിനാല് വർഷത്തോളമായിട്ട്.
ഉം. ഇത് നമ്മളെ ആൾ ചെയ്ത കച്ചവടമാണ്. അപ്പൊ മരിച്ചപ്പം ഞാൻ പതിനാല് വർഷമായി.
ഓക്കേ,
നാപ്പത് നാപ്പത് രൂപ ഇത് കൊടുക്കണം.
ചെലവുകൾ, വേസ്റ്റ് വേസ്റ്റ് കൊണ്ടുവന്നതിന്
വേസ്റ്റ് കൊടുക്കണം നാപ്പത് രൂപ. കരിക്കിന് നമുക്ക് നൂറ് കരിക്ക് തരുമ്പോഴത്തേക്ക് പിന്നെ നാലായിരം രൂപ.
നാലായിരം രൂപ.
ഉം. ആ നാലായിരം രൂപ അവർക്ക് കൊടുക്കണം.
ആ,
അപ്പോൾ ബാക്കി വന്നാൽ പിന്നെ കൊടുക്കണം.
ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ദിവസം കച്ചവടം നടക്കുകയാണെങ്കിൽ എത്രയായിരിക്കും ലാഭം വരുന്നത്?
അത് അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് മൊത്തം തീർന്നാലേ
അതിന്റെ ഒരു ലാഭ കണക്കായിട്ട് പറയാൻ പറ്റും.
അറിയാൻ പറ്റുള്ളൂ.
ഈ എഴുപത്തിയഞ്ചാം വയസ്സിലും ശാന്തമ്മ ദിവസവും ഇവിടെ വന്ന് karikku വിൽക്കാറുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന് സമീപത്താണ്. എ സി ആർ ലബോറട്ടറിക്ക് ഫ്രണ്ടിലാണ് ശാന്തമ്മ ദിവസവും karikku വിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇവിടെ നിന്ന് karikku വാങ്ങിക്കുക. അവരുടെ പ്രായം എഴുപത്തിയഞ്ചാണ് എന്നുള്ളത് ഓർക്കുക. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.